എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നു കൂട്ടുകാരെ. ഇന്ന് എല്ലാ ദിവസത്തെയും പോലെ ഇതാ പോയിട്ട് വന്നിരിക്കുന്നു. ഞാനങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. കാരണം ഒരിടം വരെ പോകേണ്ടി വന്നു. വൈകുന്നേരത്തെ ജോലിയും കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഓഫീസിൽ നിന്നാണ് പോയത്. ഒരു കല്യാണത്തിനാണ് പോയത്. ചവറ കൊറ്റംകുളങ്ങര ആ റോഡ് വഴി അങ്ങോട്ടുള്ളൊരു കല്യാണത്തിനാണ് പോയത്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അങ്ങോട്ട് വന്നതേ ഉള്ളൂ. കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. ഞാനിട്ടിരിക്കുന്ന ചുരിദാർ കണ്ടാ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം എക്സ്പോയ്ക്ക് പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ്. പ്യുവർ കോട്ടനാണ്, പ്യുവർ കോട്ടൺ. പക്ഷേ ഇത് ഇത്തിരി ലൂസാണ്, ശകല ലൂസാണ്. കാരണം ഞാനിത് അടിച്ചില്ല, ഇത്തിരി ലൂസായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങ് ഇറുകി പിടിച്ചിരുന്ന ഭയങ്കര അസ്വസ്ഥതയാണ്. അതുകൊണ്ട് ഞാൻ ഇത് ഇച്ചിരി ലൂസാണെങ്കിലും അതങ്ങനെ തന്നെ അങ്ങ് ഇട്ടു. കണ്ട എല്ലാവർക്കും എൻ്റെ പുതിയ ചുരിദാർ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മഞ്ഞ സത്യത്തിൽ എനിക്ക് ഇഷ്ടമുള്ള കളറല്ല, പക്ഷേ ഇത് നല്ല ഒരു കളർ ആണെന്ന് തോന്നി, അതുകൊണ്ടാണിത് വാങ്ങിച്ചത്. കണ്ടാ കൂട്ടുകാരെ, ഇതിൻ്റെ ഈ പ്രിൻ്റൊക്കെ നല്ല നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട്. ഇതിൻ്റെ പുള്ളി, ഇതിൻ്റെ പ്രിൻറ്റുമൊക്കെ നല്ല പ്യുവർ കോട്ടനാണ്, നല്ല ഇടാൻ നല്ല സുഖമാണ്. അതാ വാങ്ങിച്ചത്. ലൂസായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് എടുത്തിടാനും ഊരാനും നല്ല ഒരു സുഖമാണ് ഇത്തിരി ലൂസായിട്ട് കിടന്ന. അങ്ങനെയാണ്. അങ്ങനെ റിസപ്ഷനൊക്കെ പോയിട്ട് വന്ന് ഒരു മോളുടെ കല്യാണമായിരുന്നു. അങ്ങനെ കല്യാണത്തിന് അങ്ങനെ കൊറ്റംകുളങ്ങര അമ്പലത്തിൽ ഞാൻ ഇതുവരെയും പോയിട്ടില്ല. അങ്ങനെ അമ്പലം കണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ പോയത്. വലിയ അമ്പലമല്ല, പെൺകുട്ടികളെ പോലെ ആൺകുട്ടികൾ താലപ്പൊലിക്ക് നല്ല വേഷവിധാനമൊക്കെ ചെയ്ത് പെണ്ണുങ്ങളെ വെല്ലുന്ന സൗന്ദര്യം ഉള്ള ആൺകുട്ടികൾ പെണ്ണുങ്ങളെ വെല്ലുന്ന സൗന്ദര്യത്തിൽ താലപ്പൊലിയൊക്കെ എടുക്കുന്ന അമ്പലം. അതാണ് കൊറ്റംകുളങ്ങര അമ്പലം. എല്ലാ വർഷവും താലപ്പൊലി എടുക്കാനുള്ള പുരുഷ അങ്കനമാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാം. ഇതൊക്കെ TV-യിലും പത്രത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ഇത്രയും നാളായിട്ട് ഈ കൊല്ലത്ത് താമസിച്ചിട്ട് ഇതുവരെ പോകാൻ പറ്റിയില്ല. കൊറ്റംകുളങ്ങര അമ്പലത്തിൽ പോയി ഇതുവരെയും തൊഴുതിട്ടില്ല എന്ന് ഞാൻ ആഗ്രഹിക്കും. പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ട് മുടങ്ങും. താലപ്പൊലി കാണാൻ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഇനിയെങ്കിലും ഒന്ന് പോകണമെന്നുണ്ട്. എന്തായാലും അമ്പലം ഇന്ന് ഞാൻ കണ്ടു, അതുവഴി പോയതുകൊണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ഇന്ന് വഴിയിലൊക്കെ എവിടെ ഉത്സവമാണ്, എവിടെയാണെന്ന് നോക്കിയപ്പം നമ്മുടെ പരിമണം അമ്പലത്തിൽ ഇന്ന് ഉത്സവമാണ്. ലാസ്റ്റ് ഡേ, കുതിരയെടുപ്പ്, വലിയ നെടുങ്കുതിരയെടുപ്പ്, ആനകളൊരു ഒത്തിരി എണ്ണമുണ്ട്. പല റോഡ് അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡിലും ഒക്കെ ആയിട്ട് അവിടെ ഇവിടെ എല്ലാം പ്ലോട്ടും പിന്നെ ആനയും ചിങ്കാരി മേളവും എല്ലാം ഇങ്ങനെ എല്ലാ രണ്ട് സൈഡ് അപ്പുറവും ഇപ്പുറമായിട്ട് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് എങ്ങനെ എപ്പോൾ എത്തുമെന്തോ. കാരണം റോഡിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഈ അവിടെ റോഡ് ഇവിടെ റോഡ്, കുറേ ഇടത്തില്ല, ഭയങ്കര ട്രാഫിക്. അതിന്റെ ഇടയ്ക്ക് ആ കൃത്യസമയത്ത് ഇതിന്റെ സമയത്ത് ഉത്സവ സമയത്ത് തന്നെ വലിയൊരു മഴയും പെയ്ത്. അങ്ങനെ കുതിരയെടുപ്പ് എന്തായാലും ഇങ്ങോട്ട് വന്നപ്പം വണ്ടി, നമ്മൾ വന്ന വണ്ടി സ്പീഡിന് വന്നതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടെ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ പോയത്. സ്പീഡിൽ വന്നതുകൊണ്ട് കുതിരയൊക്കെ അവിടെ ഒന്ന് മിന്നായം പോലെ കണ്ടതേ ഉള്ളൂ. എങ്കിലും ഇന്ന് ആ ഉത്സവ ദിവസം തന്നെ അതുവഴി പോകാൻ പറ്റിയതിൽ വളരെ എനിക്ക് സന്തോഷമുണ്ട് കൂട്ടുകാരെ. അങ്ങനെ കല്യാണത്തിന് പോയിട്ട് ഞാൻ 2 പൊറോട്ട ചിക്കൻ കറി കഴിച്ച്. നല്ല കറിയൊക്കെ ആയിരുന്നു, നല്ല ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ പരിമണ അമ്പലത്തിന്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. എല്ലാം നമ്മുടെ ഓരോ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം എന്നും പറഞ്ഞ് ഈ തുടങ്ങുന്ന 27 നാളുകാരുടെയും മരം അവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ ചെന്ന് ഓരോന്നും പഠിക്കാം. കാരണം എന്തുവാ വിശാഖം, വയ്യങ്കതാവ്, ഇങ്ങനെയൊക്കെ, അങ്ങനെ വയ്യങ്കാതാവ് അങ്ങനെയൊക്കെ ഉള്ള പേരുകളാണ് ഓരോരുത്തരുടെയും ഓരോ വൃക്ഷങ്ങൾ. അതെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഉത്രട്ടാതി കരിമ്പനയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ അവിടെ ചെന്ന് വായിച്ച് ചിലതൊക്കെ അങ്ങ് പഠിച്ച് ഞങ്ങൾ പല പ്രാവശ്യം പോയായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് പോകുന്നില്ല. നല്ല ഒരു പ്രത്യേക ഒരു ഐശ്വര്യമാണ് ഭഗവതിയെ തൊഴുത് വരുമ്പോൾ. ഞങ്ങളങ്ങനെ കുറച്ച് ദിവസം പോകുമായിരുന്നു, ഇടയ്ക്കൊക്കെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പം നടക്കുന്നില്ല, സമയം പറ്റാത്തത് കൊണ്ടാണ്. അങ്ങനെ ഇന്ന് അവിടുത്തെ ഉത്സവമായിരുന്നു. വഴിയിൽ നിന്നെങ്കിലും അത് കാണാൻ പറ്റിയത് ഒരു ഭാഗ്യമായിട്ട് വിചാരിക്കുന്നു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് റിസപ്ഷനായിരുന്നു, തലേന്നത്തെ റിസപ്ഷനാണ് പോയത്. എന്നിട്ടാണ് ഈ വന്നിരുന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇവിടെയും മഴയൊക്കെ പെയ്ത് ഇനിയിപ്പോൾ എന്നും അങ്ങ് മഴ തുടങ്ങും. ഈ റോഡിന്റെയൊക്കെ അവസ്ഥ എന്തുവാണോ എന്തോ. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഇന്നലെ ഞാൻ വീഡിയോ ഇടണം, ലൈവ് വരണമെന്ന് പറഞ്ഞെല്ലാം വന്ന ഞാനാണ്. പക്ഷേ എന്തോ ഞാൻ വന്ന ഉടനെ കയറി കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങിയിട്ട് വെളുപ്പാകാലത്ത് 2:30 3 മണിയായപ്പോഴത്തേനങ്ങ് ഉണർന്ന് പിന്നെ എമ്മത്തുറങ്ങത്തില്ല. പിന്നെ ഉണർന്ന് കിടന്ന് കിടന്ന് 4 മണിക്ക് എഴുന്നേറ്റിരുന്ന് ഇരുന്നും കിടന്നും ഇരുന്നും കിടന്നും എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ച്. അതുകൊണ്ട് ഞാൻ ഇന്ന് ലേറ്റായിട്ടേ ഉറങ്ങും. അതുകൊണ്ട് ഇന്ന് ലൈവും വരാം, എല്ലാം വരാം കേട്ടാ കൂട്ടുകാരെ. എല്ലാവരും ഈ വീഡിയോസൊക്കെ ഇപ്പോൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് വളരെ സന്തോഷം.
ഇന്ന് ഞാൻ ആരുടെയും ചാനലൊന്നും കണ്ടില്ല, വന്നങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ.
ഫസ്റ്റ് നിന്നിട്ട് പറഞ്ഞു.
7:30 7:35 ഇവിടെ വന്നപ്പം. ഇല്ല, കടയിൽ നിന്ന് മുട്ട വാങ്ങിക്കണമായിരുന്നു.
ഗ്ലൂക്കോസ്
അങ്ങനെ ആ കടയിൽ നിന്ന് മുട്ട, ഇവിടെ അടുത്തൊരു കടയുണ്ട്. ഇന്നാൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളിവിടെ വീടിനടുത്തുള്ള ആ കടയുടെ അവിടെ നിന്ന് മുട്ടയും കൂടെ ഒക്കെ വാങ്ങിച്ചും കൊണ്ടാണ് വന്നത്.
എന്നിട്ട് ഓക്സിഡേഷൻ
പിന്നെ രാത്രിയാകുമ്പോൾ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. എല്ലായിടത്തും പാമ്പൊക്കെ കാണും.
7,000 ഡിഗ്രി സെൽഷ്യസിലായിരിക്കും.
അങ്ങനത്തെ സ്ഥലമാണ്, എല്ലായിടത്തും അങ്ങ് ഉണ്ട്.
അത്
നമ്മുടെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകത എല്ലായിടത്തും ഉണ്ട് കാട്. അതിൻ്റെ പറ്റിയ ക്ലൈമറ്റാണ്. കാരണം നല്ല മരങ്ങളും തണലും കരിയിലും എല്ലാം ആയിട്ട്. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ വേണം നമ്മൾ പോകേണ്ടുന്നത്. ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കൊച്ചുങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങോട്ടൊക്കെ പോയാൽ എല്ലായിടത്തും കയറുമ്പോൾ സൂക്ഷിച്ചൊക്കെ പോകണം.
അങ്ങോട്ട് ഒരു കാർബൺ ഡയോക്സൈഡ്
അതുകൊണ്ടാണ് ഞാൻ ഇന്നത് പറഞ്ഞത്.
അങ്ങനെ ട്രൈ ചെയ്യാം.
പിന്നെ വരാനുള്ളത് വഴി തങ്ങൂലെന്ന് പറയത്തില്ലേ.
എന്നിട്ട് ആ പോയിന്റ്
ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്, അതനുസരിച്ച് അങ്ങ് കടന്നു പോവും.
ട്രൈ ചെയ്താ
ഇത്രയൊക്കെ നമ്മൾ നല്ല ഭാഗ്യവും സന്തോഷത്തിലൊക്കെ ഇരിക്കുന്നതിന് തന്നെ നമുക്ക് ദൈവത്തോട് നന്ദി പറയണം.
500 അന്നേരം എന്നിട്ട് ചാർക്കോൾ എടുക്കും. ചാർക്കോൾ പിന്നെ കുറച്ച്
എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നന്ദിയുള്ളവരും സ്നേഹമുള്ളവരുമായിരിക്കണം. പറ്റുന്ന സഹായങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യുക.
ഈ എയർ ഇതിനകത്തോട്ട്.
സന്തോഷത്തോടും സ്നേഹത്തോടും കൂടിയിരിക്കുക. എന്തെങ്കിലും കാര്യങ്ങളെയൊക്കെ നമ്മളെ ക്ഷണിക്കുകയാണെങ്കിൽ നമ്മളതിനെല്ലാം പോയി സഹകരിക്കണം.
അപ്പോൾ കാർബൺ ചാർക്കോളില്ലേ, ചാർക്കോൾ രണ്ട് കമ്പൈൻ ചെയ്ത് കാർബൺ ഡൈ ഓക്സൈഡും.
നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിച്ചല്ല, അത് നമ്മളെ ഒരു പങ്കാളിത്തം. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ അങ്ങ് കട്ടായിപ്പോയി, എന്താണോ എന്തോ കേട്ടാ കൂട്ടുകാരെ.
ഓക്സിജൻ തീരുന്നതായിട്ട് കത്തിക്കാനായിട്ട് കാണാം.
അതുകൊണ്ട് എല്ലാവരും നാളെ എനിക്ക് തോന്നുന്നു എന്തോ ഒരു പ്രധാനപ്പെട്ട ദിവസമാണെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം, ഒരു സെക്കൻഡ്. നാളത്തെ വിശേഷമെന്ന് വെച്ചാൽ അക്ഷയ തൃതീയയാണെന്ന് തോന്നുന്നു.
ഓക്സിഡേഷൻ
എല്ലാവരും കടക്കാർ, സ്വർണ്ണക്കടക്കാരാണ് ഇതങ്ങ് ഭയങ്കര പബ്ലിസിറ്റി കൊടുക്കുന്നത്. കാരണം കച്ചവടക്കാർക്ക് ഒരു കൊയ്തെടുക്കാനുള്ളൊരു സമയമാണ്.
ഓക്സിജൻ തീർന്നു.
എല്ലാവരും സ്വർണ്ണമൊക്കെ വാങ്ങിക്കാനുള്ള നല്ല സമയമാണെന്നാണ് പറയുന്നത്.
ഓക്സിജൻ ആ എയറിനകത്ത് ഒരു
സ്വർണം വാങ്ങിക്കേണ്ടുന്നവർക്ക് വാങ്ങിക്കാം.
കാർബൺ ഓക്സിജൻ തന്നെ.
നല്ല ഇപ്പം വിലയൊക്കെ കൂടി ഇരിക്കുന്ന സമയമാണ്. അല്ലാതെ സ്വർണം തന്നെ വാങ്ങിക്കണമെന്നില്ല.
കാർബൺ
നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന അരി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെങ്കിലും നമ്മളെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വരണമെന്നൊക്കെയാണ് പറയുന്നത്.
കാർബണും കൂടെ ചേർന്നിട്ട് മീഥേൻ
അത് നമ്മുടെ കുടുംബത്തിന് എല്ലാ സൗഭാഗ്യവും ഐശ്വര്യവും തരുമെന്നാണ് പറയുന്നത്. എല്ലാവരെ കൊണ്ട് സ്വർണം വാങ്ങിക്കാൻ നടക്കുന്ന കാര്യമല്ല. കാരണം സ്വർണത്തിൻ്റെ ഇപ്പോഴത്തെ വില അത്രയ്ക്ക് കൂടിക്കിടക്കുക.
മീഥേൻ.
അതുകൊണ്ടാണ്. അതുകൊണ്ട് പറ്റുന്നവരെല്ലാവരും ആരും മറക്കരുത്, നാളെ അവരവരെ കൊണ്ട് പറ്റുന്നതൊക്കെ വാങ്ങിക്കുക. നല്ല ഒരു ദിവസമാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ. എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്നതൊക്കെ വാങ്ങിക്കുക. പിന്നെ കാണാം. ഞാൻ ലൈവ് വരാം, അപ്പോൾ കാണാം. ടാറ്റാ.